എങ്ങനെയാണ് കാര്യങ്ങൾ?
വരട്ടണ്ണ, സമാനപ്പടി. നിങ്ങൾ വരും വരും, നിങ്ങൾ സമാനപ്പടി.
വരുമല്ലേ? ഇതൊന്ന് കൊടുത്തിട്ട് വേണം കാര്യങ്ങൾ നടത്താൻ.
നമുക്ക് റെഡിയാക്കാമെന്ന്. പാസണ്ണ
എടാ മനുഷ്യൻ പേടിച്ചുല്ലോ.
പേടിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അണ്ണാ ആ പേപ്പർ
സഖാവേ, ഇതൊരു അപേക്ഷയാണ്.
എന്താടേ?
നിങ്ങൾക്ക് ആളെ മനസ്സിലായ?
ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
നിങ്ങൾക്കതാണ്, നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ മാത്രം മതി ആളുകൾ. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആളെ അറിഞ്ഞൂടാ. അത് നിങ്ങളെ കുഴപ്പമല്ല, നിങ്ങളെ പാർട്ടിയിലെ കുഴപ്പമാണ്.
എടാ ശൈലജ, നീ രാവിലെ ഭ്രാന്ത് ഒഴിപ്പിക്കാതെ ഇവിടെ കാര്യം പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
നിങ്ങൾ പറഞ്ഞു കൊടുക്കും.
സഖാവേ, എൻ്റെ പേര് ബിജു. ഞാൻ പന്നിമല 7-ാം വാർഡിലാണ് താമസം. പരാതി സഖാവ് ഒന്ന് വായിച്ചു നോക്കണം.
ഏഴാം വാർഡില്
7-ാം വാർഡിൽ ആ തോട്ടുംകര മുക്കിലെ അളി.
പ്രഭാകരന്റെ അളിയായി അങ്ങനെ പറ.
ആ
ജാതകം മൊത്തം പറഞ്ഞാലേ നാട്ടിലെ ഒരു വോട്ടറെ അറിയൂ. നിങ്ങളൊക്കെയല്ലേ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. ഇതാണ് ഇവരെ തനി കുണം.
എടാ ശൈലജ ചുമ്മാരി.
ആ ആ
എടാ ബിജു, പന്നിമലയിൽ പന്നിയല്ല പിന്നെ കടുവ ഇറങ്ങൂടെ. വയലിൽ പന്നി ഇറങ്ങണല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. പന്നിയെ ഓടിക്കാനേ നിർവാഹമുള്ളൂ, അല്ല നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
പാസിയണ്ണ, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടും നിങ്ങളെ പാർട്ടിയെ കൊണ്ടും ഒന്നും ചെയ്യാൻ പറ്റൂല. നിങ്ങൾക്ക് നാട്ടിലെ ആളുകളെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് വലുതല്ല. വോട്ട് ചെയ്യാൻ മാത്രം ആൾ മതി, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൾ വേറെ.
ഡാ ഡാ നമ്മളെ കയ്യും കാലും കെട്ടിട്ടിട്ടേ നമ്മളൊന്നും ചെയ്യാനും സമ്മതിക്കൂല. എന്നിട്ട് മാറി നിന്ന് കുറ്റം പറയാനല്ലോ നിന്റെ പാർട്ടിക്ക് പറ്റുള്ളൂ, അല്ലടാ?
അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല. അണ്ണാ ഭാസി അണ്ണാ, പണ്ടും നിങ്ങൾക്ക് ജനങ്ങളെ വോട്ട് മാത്രം മതി, അവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്കൊന്നുമല്ല. അത് നമുക്കറിയാം അണ്ണാ, നമുക്കറിയാം. അത് നിങ്ങളെ കൊണ്ട് വർത്താനൊന്നും പറയണ്ട. വലിയ കർഷക പാർട്ടി എന്നല്ലേ വൈപ്പ്, വല്ലപ്പോഴും കർഷകരുടെ പ്രശ്നത്തെ കൂടി ഇടപെടണം കേട്ടാ.
എടാ എടാ കർഷകരെ നമ്മളെ പാർട്ടിക്കാരാ, അത് നമ്മൾ നോക്കിക്കോളാം, നിങ്ങൾ ഇടപെടണം, മനസ്സിലായില്ലേ? എടാ വന്യജീവി നിയമ ഭേദഗതി ബില്ലേ പുതുക്കണമെന്ന് കേരള കേന്ദ്രത്തോട് എത്ര പ്രാവശ്യം ആവശ്യപ്പെട്ടാ? നീ കൂടുതലൊന്നും പറയണ്ട. നമ്മളെ കയ്യും കാലും കെട്ടിയിട്ട് നമ്മളൊന്നും ചെയ്യാനും സമ്മതിക്കാതെ മാറി നിന്ന് കുറ്റം പറയാനല്ലോ നിന്റെ പാർട്ടിക്കൊക്കെ പറ്റുള്ളൂ.
എന്ത് സാധു മൃഗങ്ങളെ വേട്ടയാടാനോ? അപ്പൊ നിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതി, മൃഗങ്ങൾക്ക് ജീവിക്കില്ലേ ഇവിടെ?
എടാ ബിജു, ഇവന്റെ താളം കേട്ട് നീ തുള്ളാൻ നിൽക്കരുത്. തൽക്കാലം പന്നിയെ ഓട്ടിക്കാനേ നിർവാഹം.
സഖാവേ, പണ്ടൊക്കെ പന്നിയെ നമ്മൾ ഓടിച്ചോണ്ടിരുന്നതാ. ഇപ്പൊ പന്നി നമ്മളെയാണ് സഖാവെ ഓട്ടിക്കുന്നത്. എന്തെങ്കിലും ചെയ്താലേ നിർവാഹമുള്ളൂ സഖാവേ ഇതിന്.
പൊന്നണിയ, ഇവര് നിയമം തിരുത്താതെ നമുക്കിങ്ങനെയൊക്കെ പോവാനേ നിർവാഹമുള്ളൂ.
തോന്നിയോലെ തിരുത്താനേ. ഇത് നമ്മൾ എഴുതിയുണ്ടാക്കുന്നതല്ല, ഇത് ഇന്ത്യൻ പീനൽ കോഡാണ്, ഇപ്പോഴത്തെ ഭാരത് ന്യായ് സംഹിത. മനസ്സിലായ
അറിയാമടാ, നീയൊക്കെ വിചാരിച്ചിട്ട് നമ്മളെ രോമത്തിൽ പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കാട്ടുമൃഗങ്ങളിറക്കി നമ്മളങ്ങ് ഒതുക്കിക്കളയാമെന്ന്. അത് നടക്കില്ല മോനെ ശൈലജ.
അണ്ണാ? ഭാസി അണ്ണാ, ഉത്തരം മുട്ടുമ്പോ ഈ കൊഞ്ഞനം കാണിക്കുന്ന പരിപാടി കാണിക്കല്ലേ. നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റൂല്ലയോ?
പല പ്രശ്നങ്ങളും പരിഹരിച്ചും പരിഹാരം കണ്ടും തന്നെയാണ് നമ്മളെ സർക്കാർ ഇവിടെ നിൽക്കണം, മനസ്സിലായില്ലേ? ബിജു, വേണ്ടി വന്ന ജനങ്ങൾക്ക് വേണ്ടി നിയമം കയ്യിലെടുക്കാനും ഞങ്ങൾ മടിക്കൂല.
കണ്ട കണ്ട, ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്, ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. നിങ്ങളാണ് ഭാഷയണ്ണ. ഏതെങ്കിലും ഒരു മൃഗത്തിന്റെ ദേഹത്ത് നിങ്ങൾ തൊട്ടു എന്ന് പറഞ്ഞാൽ കളി മാറും, കുടുംബം അടക്കം അകത്ത് കിടക്കും.
ഓ, നിങ്ങൾ പിടിച്ച് ജയിലിലടയ്ക്കുന്നതായിരിക്കും. എടാ, പല പല തവണ ജയിൽവാസം അനുഭവിച്ചാലാണ് നമ്മൾ ഇതുവരെ എത്തിയത്.
ശൈലജ ചേച്ചി, ഇങ്ങേരിങ്ങനെയൊക്കെ പറഞ്ഞ നമ്മളെ പരാതിക്കൊരു പരിഹാരം ആവൂലേ?
ഇങ്ങോട്ട് ചോദിക്ക്, ഇങ്ങോട്ട് ചോദിക്ക്. ഇനിയെങ്കിലും വോട്ട് ചെയ്യുമ്പോൾ നാടിന് ഗുണമുള്ളവരെ ജയിപ്പിക്കണം, മനസ്സിലായ?
ഡേയ്, പന്നിയെയും പുലിയെയും ആനയൊക്കെ ഇറക്കി നമ്മളങ്ങ് മെരുക്കി കളയാന്ന് വിചാരിക്കുകയാണെങ്കിലേ ശൈലജ ഒന്നോർത്തോ, ഇവിടെ ഭരിക്കുന്നത് അതിനെക്കാട്ടി വലിയ പുലിയും സിംഹമൊക്കെയാണ്, മനസ്സിലായ?
എന്റെ പൊന്ന് ഭാസിയണ്ണ, ഇതിലും വലിയ പുലിയും സിംഹങ്ങളെയൊക്കെ മെരുക്കി തന്നെ നമ്മൾ ഇവിടം വരെ വന്നത്. ഏത്
ആ മെരുക്കൽ വിദ്യ കൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട. ഇതേ കേരളമാണ്, കേരളം, മനസ്സിലായോ?
കേരളം? എന്താ തന്റെ കുടുംബ സ്വത്താണ് കേരളം.
കുടുംബത്തിനെ വിളിച്ച് കളിക്കില്ലേ? നിന്നെ തിളപ്പ് ഞാൻ തീർത്തണം, മനസ്സിലായ?
ശൈലജി,
തിളപ്പ് ഞാൻ തീർത്തണം.
നിങ്ങൾ എന്തോന്നാ കാണിച്ചത്? ആര് പറഞ്ഞ അങ്ങനെ അടിക്കാൻ? ഏ അണ്ണാ പോട്ടണ്ണ പോട്ടെ ഉണ്ട്. ഞാൻ വെള്ളം വച്ചിട്ടുണ്ട്, നാരങ്ങ വെള്ളം കുടിക്കാം. വാ നമുക്കൊരു നാരങ്ങ വെള്ളം കുടിക്കാം.
ഞാൻ വെള്ളം കൂടി ഞാൻ പൈസ കൊടുത്തോളാം.
ആ ഞാൻ കൊടുക്കും, എൻ്റെ അണ്ണന് ഞാൻ വാങ്ങിച്ചു.
വന്നവനും നിന്നവനും എല്ലാം ഒന്നും. നമ്മളിപ്പോ വെളിയിൽ. ഇതിനി ആരമ്മയ്ക്ക് പിണ്ടം വയ്ക്കാൻ?